പൂച്ചാക്കൽ വള്ളവശ്ശേരി എന്റെ കുടുംബക്ഷേത്രത്തിലെ കലശവാർഷിക ഉത്സവത്തിന്.
കൊരവ കൊരവ.
അർപ്പോ രോ രോ രോ.
കൊരവ.
പങ്കജാക്ഷ ഭഗവാനെ പാദപത്മം വണങ്ങുന്നു.
പുള്ളുവൻ പാട്ട്.
പങ്കജാക്ഷി വാണിമാതും തുണയ്ക്കാനാവിൽ.
പങ്കജാക്ഷ ഭഗവാന്റെ പാദപത്മം വണങ്ങുന്നേ. പങ്കജാക്ഷി വാണിമാതും തുണയ്ക്കാനാവിൽ.
അമ്പിളി തല്ലണിയുന്ന തമ്പുരാൻ പണ്ടൊരു കാലം കുംഭിവേഷം ധരിച്ചാശു നടന്നു വേഗ.
കൊരവ കൊരവ.
അമ്പിളി തല്ലണിയെന്ന് തമ്പുരാൻ പണ്ടൊരു കാലം ഗുംഭിവേഷം ധരിച്ചാശു നടന്നു വേഗാൽ.
ഇരുപേരും കാനനത്തിൽ ഒരുപോലെ വസിക്കുമ്പോൾ പഞ്ചശരണനെ കണ്ടു യുദ്ധവും ചെയ്തു.
ഇരുപേരും കാനനത്തിൽ ഒരുപോലെ വസിക്കുമ്പോൾ പഞ്ചശരനെ കണ്ട യുദ്ധവും ചെയ്ത.
സുതബാണം ഏറ്റ നേരം ആർത്തിപ്പാരം പെരുതായി. ഓർത്തു കണ്ടങ്ങുമേയാതാൻ അരികെ പൂക്കായി.
ചൂതബാണം ഏറ്റ നേരം ആർത്തിഭാരം പെരുതായി. ഓർത്തുകൊണ്ടേ ഉമയാൾതാൻ അരികെ പുക്കേ.
എന്റെ ബാ.